എതിരാളികൾക്കാണ് വിജയമെങ്കിൽ ജനാധിപത്യത്തിൽ അതിനെ അംഗീകരിക്കുകയാണ് വേണ്ടത്. കേരളത്തിലെ സി പി എം പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അത് ചെയ്യാൻ തയ്യാറാവുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റൊന്ന് വാർഡിലെ നൂറ് വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത് അൻപത് സീറ്റായിരുന്നു. മറ്റ് രണ്ട് മുന്നണികൾക്കുമായി നാൽപ്പത്തിയെട്ട് സീറ്റും രണ്ട് സീറ്റ് സ്വതന്ത്രർ നേടി. ആദ്യഘട്ടത്തിൽ സ്വതന്ത്രന്മാരുടെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ സ്വതന്ത്രന്മാരെ സ്ഥാനാർത്ഥിയായി നിർത്തി ഭരണം പിടിച്ചെടുക്കാനായിരുന്നു ഇടതുപക്ഷവും യു ഡി എഫും ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ ഇപ്പോൾ സ്വതന്ത്രരിൽ ഒരാളായ M Radhakrishnan, Pattoor Radhakrishnan B J പിയുടെ കൂടെ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം നൽകി എന്നാണ് അറിയുന്നത്. ഇതോടുകൂടി രാധാകൃഷ്ണനെതിരായ നീക്കവുമായി സി പി എം രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി അധികാരത്തിൽ വന്ന ഉടനെ രാധാകൃഷ്ണനെ മുൻനിർത്തി അദ്ദേഹത്തിനെതിരായ പ്രചരണം, ബി ജെ പിക്കെതിരായ പ്രചരണം നടത്താനാണ് സി പി എമ്മിന്റെ ശ്രമം എന്നാണ് പാർട്ടിയിലെ ബന്ധപ്പെട്ടവരിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. ഒരിക്കലും ഒരു എതിരാളിയുടെ വിജയം അംഗീകരിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി കാത്തിരുന്നുകൊണ്ട് അവരെന്തൊക്കെ നടപടികൾ ചെയ്യുന്നു എന്ന് കാത്തിരിക്കാൻ പോലുള്ള ക്ഷമ സി പി എമ്മിന് ഇല്ല എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. എം രാധാകൃഷ്ണൻ നേരത്തെ കടുത്ത സി പി എംകാരനായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വി എസ് അച്യുതാനന്ദന് ആദ്യം സീറ്റ് നിഷേധിച്ച സമയത്ത് അതിനെതിരെ തലസ്ഥാനത്ത് പ്രകടനം നടത്തി പതിനൊന്ന് പേരിൽ ഒരാളായിരുന്നു എം രാധാകൃഷ്ണൻ. അദ്ദേഹം എന്നും അതിനുശേഷം സി പി എമ്മിലെ കണ്ണിലെ കരടായി മാറി. ഇപ്പോൾ രാധാകൃഷ്ണനെതിരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹം സദാചാര പോലീസ് ചമഞ്ഞ കേസിലെ പ്രതിയാണ് എന്നുള്ളതാണ്. അതായത് സ്വന്തം സഹപ്രവർത്തകക്കെതിരെ സദാചാര പോലീസ് ചമഞ്ഞു അതിക്രമം നടത്തി എന്ന പേരിലാണ് പോലീസ് രാധാകൃഷ്ണനെതിരെ കേസെടുത്തിരുന്നത്. ഈ കേസിന്റെ പേരിൽ ദീർഘനാൾ രാധാകൃഷ്ണനെതിരെ രാധാകൃഷ്ണൻ പ്രസിഡന്റായ പ്രസ് ക്ലബിലും അദ്ദേഹത്തിന്റെ എതിർ വിഭാഗം ഉന്നയിച്ചിരുന്നത് ഇതേ വിമർശനമായിരുന്നു. അതും സി പി എമ്മിന്റെ സജീവമായ പിന്തുണയോടുകൂടി. നിരന്തരമായി സി പി എമ്മിന്റെ ആക്രമണം നേരിട്ട രാധാകൃഷ്ണൻ ശാരീരികമല്ല എങ്കിൽ പോലും മറ്റു രീതിയിൽ സി പി എമ്മിന്റെ ഒറ്റപ്പെടുത്തലുകളും കേസുകളും പ്രചരണങ്ങളൊക്കെ രാധാകൃഷ്ണൻ നേരിടേണ്ടി വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നോമിനേഷൻ സംബന്ധമായി ആ സ്ക്രൂട്ടിനി സമയത്ത് രാധാകൃഷ്ണനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ആ കയ്യേറ്റത്തിന് മുതിർന്നത് രാധാകൃഷ്ണന്റെ ഭാര്യയുടെ അടുത്ത ബന്ധു കൂടിയായ സി പി എം ഇപ്പോഴത്തെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും വഞ്ചിയൂരിലെ കൗൺസിലറായി ജയിച്ച വഞ്ചിയൂർ ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു രാധാകൃഷ്ണനെ കയ്യേറ്റം ചെയ്തത്. രാധാകൃഷ്ണനെതിരെ അതിശക്തമായ നീക്കം ഇതുവരെ നടത്തിയ സി പി എം രാധാകൃഷ്ണൻ ജയിച്ച ഉടനെ ബി ജെ പിക്ക് നൂറിൽ അൻപത്തിയൊന്ന് സീറ്റ് കിട്ടിയില്ല എന്നുറപ്പായ ഉടനെ സി പി എം എന്താണ് ചെയ്തത്? സി പി എം രാധാകൃഷ്ണനെ തങ്ങളുടെ കൂടെ നിർത്താനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹം കാർ അയച്ച് രാധാകൃഷ്ണൻ സ്വന്തം വീട്ടിലേക്ക് വരുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതേപോലെ തന്നെ മുൻ സ്പീക്കറും മുൻ മന്ത്രിയുമായ എം വിജയകുമാർ രാധാകൃഷ്ണനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ ആവശ്യം രണ്ട് സ്വതന്ത്രന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബി ജെ പി വിരുദ്ധ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ആ തലസ്ഥാനത്ത് അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായിട്ട് അവർ തലസ്ഥാനത്ത് അധികാരം കൈയാളിയിരുന്നതാണ്. ആ അധികാരത്തിന്റെ എല്ലാ സൗകര്യങ്ങളും അവർ അനുഭവിച്ചതാണ്. ഏറ്റവും അധികം അഴിമതി നടത്തിയത് സി പി എം ആണ്. സി പി എം നടത്തിയ നിരവധി തട്ടിപ്പുകൾ, അത് കോവിഡ് കാലത്ത് ആഘോഷമില്ലാതിരുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരെ ചെലവെഴുതി എടുത്ത സി പി എമ്മിന്റെ കഥകളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. അതേപോലെ തന്നെ ബിൽ കളക്ടർമാർ അവർ ജനങ്ങളിൽ നിന്ന് നികുതി പിരിച്ച ശേഷം അത് കീശയിലാക്കിയ കാര്യങ്ങൾ പുറത്തു വന്നതാണ്. അങ്ങനെയുള്ള നിരവധി അഴിമതികൾ, കോർപ്പറേഷൻ അഴിമതികളൊക്കെ പുറത്തു വന്നാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ അഴിമതി കഥ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇനിയും അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ തുടരണം എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാൻ. അതുകൊണ്ടാണ് സി പി എം കോൺഗ്രസ് സഖ്യം വരെ ഒരു പോസ്റ്റ് പോൾ കോർഡിനേഷൻ അവർ ശ്രമിച്ചത്. പക്ഷെ അത് രണ്ട് പാർട്ടികളുടെയും നേതൃത്വത്തിനിടയിൽ നിന്ന് വലിയ വിമർശനം വന്ന സമയത്താണ് അങ്ങനെ ഒരു നീക്കം ശിവൻകുട്ടിയുടെയും എം വിജയകുമാറിന്റെയൊക്കെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആ നീക്കം അവർക്ക് ആ നീക്കത്തിൽ നിന്ന് സ്വയം പിൻവാങ്ങേണ്ടി വന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ശിവൻകുട്ടി ആളെ അയച്ച് രാധാകൃഷ്ണനെ സ്വന്തം വീട്ടിലേക്ക് വരുത്തിയത്? എം വിജയകുമാർ എന്തിനു വേണ്ടിയാണ് രാധാകൃഷ്ണനെ പോയി കണ്ടത്? അപ്പൊ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ആ പാറ്റൂരിലെ സ്വതന്ത്രനായ എം രാധാകൃഷ്ണനെ തങ്ങളുടെ കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ച സി പി എം ആ ശ്രമം പരാജയപ്പെട്ട സമയത്ത് ഇപ്പോൾ രാധാകൃഷ്ണനെതിരെ വ്യക്തിപരമായ ആക്രമണം ഉയർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരെ നീക്കങ്ങൾ നടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ബി ജെ പിയുടെ ഭരണം എങ്ങനെയുണ്ട് അത് കാണട്ടെ, അതിനെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു, അതിൽ അപാകതകളുണ്ടെങ്കിൽ അവർക്ക് വിമർശിക്കാം, പ്രതിഷേധം നടത്താം, അതിനെ പ്രതിരോധിക്കാം, അതിനെതിരെ സമരം ചെയ്യാം. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു സ്ട്രാറ്റജിയുമായി സി പി എം എന്തുകൊണ്ടാണ് വന്നത് എന്നാണ് സാധാരണക്കാർക്ക് മനസ്സിലാവാത്തത്. അപ്പം രാധാകൃഷ്ണൻ തങ്ങളുടെ കൂടെയാണെങ്കിൽ ഓക്കെ, രാധാകൃഷ്ണൻ തങ്ങളുടെ കൂടെയല്ലെങ്കിൽ തങ്ങൾ എതിർക്കുമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അപ്പൊ ബി ജെ പിയുടെ ഭരണത്തെ ഭരണത്തിന്റെ ആ ഗുണദോഷങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നേട്ടങ്ങളും വൈകല്യങ്ങളും വെച്ചുകൊണ്ട് അതിനെ ക്രിയാത്മകമായി അതിനെ സമീപിക്കുന്നതിന് പകരം, വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിക്കുക അങ്ങനെ ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ ബി ജെ പി ഭരണത്തെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നിന്ന് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. പക്ഷേ ഇതൊക്കെ ഈ അതിശക്തമായ രീതിയിലുള്ള ആസൂത്രണത്തോടുകൂടി പുതിയ നയപരിപാടികൾ, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നഗരത്തെ ഏറ്റവും നല്ല മാതൃകാ നഗരമായി, തിരുവനന്തപുരത്തെ മാതൃകാ നഗരമായി ബി ജെ പി മാറ്റുകയും ചെയ്യുന്നതോടുകൂടി ഈ വിഷയങ്ങളൊക്കെ ഇല്ലാതാവും എന്നാണ് ബി ജെ പി നേതൃത്വം കരുതുന്നത്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കോൺഫിഡന്റ് ആണ്. അൻപത്തിയൊന്ന് പേർ അവരുടെ കൂടെ വന്നിട്ടുണ്ട്. ഇനിയും പല കൗൺസിലർമാരും സ്ഥാനം രാജിവെച്ചുകൊണ്ട്, അത് ഇടതു മുന്നണിയിൽ നിന്നായാലും വലതു മുന്നണിയിൽ നിന്നായാലും രാജിവെച്ച് ബി ജെ പിയിലേക്ക് വരെ വരാൻ തയ്യാറാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും സി പി എമ്മിന്റെ അടുത്ത സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അത് രാധാകൃഷ്ണനെ മുൻനിർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരെ പ്രചരണം നടത്തുക എന്നുള്ളതാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.